നമസ്കാരം. പത്മജ വേണുഗോപാലിന് BJP ചാലക്കുടിയിൽ മത്സരിക്കാൻ അവസരം നൽകുമെന്നതാണ് അവർ ഇപ്പോൾ BJPയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു വാഗ്ദാനം. സത്യത്തിൽ അത് മാത്രമാണോ? അതിൽ മാത്രമായി വാഗ്ദാന പെരുമഴ ഒതുങ്ങുമോ? അതും ചിന്തിക്കേണ്ട വിഷയമല്ലേ? ലീഡറുടെ മകൾ എന്ന ടാഗ് ലൈനാണ് പത്മജയ്ക്ക് ഏറ്റവും പ്രധാനം. അതുതന്നെയാണ് പത്മജയിൽ BJP കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റിയും. വേദനിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ആ ടാഗ് ലൈൻ തന്നെയാണ് ഒരു വലിയ ബഹുമതി തന്നെയാണ് പത്മജയ്ക്ക്. അങ്ങനെ ഒരാൾ എങ്ങനെ കിട്ടുമോ കിട്ടില്ലയോ എന്ന പ്രതീക്ഷയിൽ BJPയിലേക്ക് എത്തും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു സ്ഥാനം കിട്ടും എന്നുള്ള ഉറപ്പിൽ തന്നെ ആയിരിക്കണം അവർ BJPയിലേക്ക് പോകുന്നത്. അവരെ ഭ്രമിപ്പിക്കുന്ന മറ്റെന്തെങ്കിലും കൂടി കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വച്ചിട്ടുമുണ്ടാകണം. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് BJPയിലേക്കുള്ള തന്റെ വരവ് എന്നൊക്കെ പത്മജ പറഞ്ഞാൽ അതങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങാൻ വേറെ ആരോടെങ്കിലും പോയി പറഞ്ഞാൽ മതി. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ചർച്ചയാകുന്നതും. ലോക്സഭാ കാൻഡിഡേറ്റ് പദവി മാത്രമല്ല, പത്മജ വേണുഗോപാലിനെ കാത്തിരിക്കുന്നത് ഗവർണർ പദവി അടക്കമുള്ള വൻ വാഗ്ദാനങ്ങൾ എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. മോദിയുടെ അറിവോടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്. ഈ ചർച്ചകളിലാണ് പത്മജയ്ക്ക് വൻ വാഗ്ദാനങ്ങൾ ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. BJPയുടെ സംസ്ഥാന നേതൃത്വം പത്മജയുടെ കൂടുമാറ്റം അവസാന നിമിഷമാണ് അറിയുന്നത്. നദ്ദയടക്കമുള്ള നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പല തവണയാണ് പത്മജ ഡൽഹിയിലെത്തിയതും. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു വിവരവും പുറത്തു പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്തു. കോൺഗ്രസ് അധികായനായിരുന്ന K കരുണാകരനെ പോലുള്ള ഒരാളുടെ മകൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ പാർട്ടിയിലേക്ക് എത്തുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. അതിനാലാണ് വൻ ഓഫർ നൽകി പത്മജയെ പാളയത്തിൽ എത്തിച്ചതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഉപാധികളൊന്നുമില്ലാതെയാണ് താൻ BJPയിൽ ചേരുന്നതെന്നാണ് പത്മജ പറയുന്നത്. ഗവർണർ പദവിക്ക് പുറമെയാണ് ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന നിർദ്ദേശവും BJP പത്മജയ്ക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പത്മജ അധികം വൈകാതെ തന്നെ കൂടിക്കാഴ്ച നടത്തും. ഇതിലായിരിക്കും കാര്യങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാവുക. അതേസമയം മോദി നല്ലൊരു ലീഡറാണ്, അതുകൊണ്ടാണ് BJPയിലേക്ക് പോകുന്നതെന്ന് കേരളത്തിലെ ലീഡറുടെ മകൾ എന്നറിയപ്പെടുന്ന പത്മജ വേണുഗോപാൽ പറയുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ചവരെ തന്റെ മൂക്കിന് താഴെ കൊണ്ടുവച്ചു. ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കുറച്ചു കാലമായി ഒന്നിലും ഇടപെട്ടില്ല. എന്റെ വേദനയാണ് എന്നെ BJPയിലേക്ക് എത്തിച്ചത്. കോൺഗ്രസ് നേതൃത്വം എന്നെ BJPയിലേക്ക് തള്ളിവിടുകയായിരുന്നു എന്നാണ് പത്മജയുടെ പ്രതികരണം. അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ലെന്നാണ് പത്മജയുടെ ജ്യേഷ്ഠനായ കെ മുരളീധരൻ പ്രതികരിച്ചത്. ഇനി അനുജത്തിയുമായി ഒരു ബന്ധവുമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിക്കുകയായിരുന്നു പത്മജ. ഇപ്പോൾ പറയുന്നത് മുരളിയേട്ടൻ പിന്നീട് തിരുത്തും, അച്ഛൻ ജീവിച്ചിരിക്കും വരെ താൻ അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല. CPM ആയിരുന്നു അച്ഛന്റെ പ്രധാന രാഷ്ട്രീയ എതിരാളി. ആ CPM-ഉമായി പോലും പിന്നീട് അച്ഛൻ സഹകരിച്ചു. രാഷ്ട്രീയത്തിൽ അച്ഛൻ അപമാനിക്കപ്പെട്ടപ്പോഴായിരുന്നു ഇത്. കെ മുരളീധരന്റെ വാദങ്ങളെല്ലാം പത്മജ തള്ളുകയാണ്. ഇതിനിടെയാണ് പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാലും എത്തിയിരുന്നു. പാർട്ടിയിൽ നിന്നും കിട്ടിയ വലിയ അവഗണനയിൽ പത്മജ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കാം ഈ തീരുമാനം എടുത്തതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നന്ദി.